നമസ്കാരം, ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് വരാൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രവാസിയാരെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ ഞാനിവിടെ നാട്ടിൽ വന്ന് ഇനി പോകാനായിട്ട് വലിയ ഉദ്ദേശമൊന്നുമില്ല. എനിക്കറിയില്ല പോയില്ലോ എന്ന് ഇപ്പോഴും എനിക്കറിയത്തില്ല. എങ്കിൽ തന്നെ ഞാനിവിടെ വന്നൊരു ചെറിയ രീതിയിൽ എൻ്റെ ടൈം പാസിനും കാര്യത്തിനും വേണ്ടി ഒരു കട തുടങ്ങുകയാണ്. എനിക്ക് നാലുപേരെ കാണണം, ഇവിടെ ഇരിക്കണം, എല്ലാവരും കാണണം. ചെറിയ കച്ചവടങ്ങളുള്ളത് കിട്ടുന്നത് അത് ചെയ്ത് എനിക്കിവിടെ മുമ്പോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാം സഹകരണം, നമ്മുടെ അയൽക്കാരുടെയും നമ്മുടെ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ ഇതിൻ്റെ നാട കട്ട് ചെയ്യാൻ പോകേണ്ട. കണ്ടോണ്ടേ ഇരുന്നോളൂ. ഒരു നാട മുറിക്കൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് കുമാരൻ കൊച്ചാട്ടൻ വന്നപ്പോൾ തൊട്ട്, എടാ നീ ഇങ്ങനെ ഇരിക്കരുത്, എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം, നിനക്ക് നീ നിന്റെ അസുഖം ഒക്കെ മാറും എന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു ആളാണ് കുമാരൻ ചേട്ടൻ. അതുപോലെ ശിവനണ്ണനും എന്നോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും മണിമാഷ്, കുട്ടായി എല്ലാവരും നല്ല ഒരിതാണ്. ഇവിടെ നമ്മുടെ കൂടെ നമ്മുടെ എവറസ്റ്റ് കീഴട എവറസ്റ്റ് ബേസ് വരെ പോയ ഒരാളുണ്ട്. പുള്ളിയെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. ആ കുട്ടായി ഓടി വാ. എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തി അവിടെ പുള്ളിക്കാരി അവിടെ നമ്മുടെ ഇന്ത്യയുടെ പതാക കൊണ്ട് ഉയർത്തിയ ഒരാളാണ് നമ്മുടെ കുട്ടായി, നമ്മുടെ കുട്ടായി എന്ന സോനു സോമനെ. അങ്ങനെ എവിടെയാണ് പിന്നെ അവള് അത് കഴിഞ്ഞ് ആഫ്രിക്കയിലും പോയി, കിളിമഞ്ചാരോ എന്ന സ്ഥലത്ത് അവള് പോയി അവിടെയും കയറി വന്നു. അവൾക്ക് ഒരുപാട് ബഹുമതികളൊക്കെ കിട്ടി. അങ്ങനെ അവള് സന്തോഷത്തിലാണ്. അതിന്റെ ആ സന്തോഷം ഞങ്ങളും പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ അവളും എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ബാക്കി നമ്മുടെ ആൾക്കാർ എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. സപ്പോർട്ട് ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു, എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ നാടൻ മുറിക്കാൻ പോവുകയാണ്. കണ്ടുകൊണ്ടേ ഇരുന്നോളൂ.
ഈ കൂട്ടത്തിൽ എൻ്റെ ബന്ധുക്കാരും അയൽക്കാരും നാട്ടുകാരും എല്ലാവരും ഉണ്ട്. അങ്ങനെ കുറച്ച് പേരോട് മാത്രമേ പറഞ്ഞുള്ളൂ. അവരെല്ലാം നമ്മൾ പറഞ്ഞവരെല്ലാം എത്തി. ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും എത്തി. എല്ലാവരും നമ്മളോട് സഹകരിച്ച് കണ്ടുകൊണ്ടേ ഇരുന്നുള്ളൂ. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഉദ്ഘാടനം നടത്തിയത് പാർവതിയാണ്. അവൾ തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്, തിരഞ്ഞെടുത്തുകൊണ്ടേ ഇരിക്കുന്നു. ഞാനും അവളെ സപ്പോർട്ട് ചെയ്ത് എടുക്കാനായിട്ട് അങ്ങനെ അവൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് കാണാം.
അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ മോള് ഇവിടെ നിൽക്കും. ഉപ്പും മഞ്ഞളുമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ചടങ്ങ് നിർവഹിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, കണ്ടോണ്ടേ ഇരുന്നോളൂ.
ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നല്ലേ?
അങ്ങനെ മണിമാഷാണ് എന്നെ ആദ്യം തൊട്ട് സഹായിച്ച ഒരാളാണ്, മറക്കാൻ പറ്റത്തില്ല.
ആ ശരി.
ഞങ്ങൾ പരിചയപ്പെട്ട കാലം തൊട്ട്, ബോംബെയിൽ നിന്ന് പരിചയപ്പെട്ട കാലം തൊട്ട് ആ ഫ്രണ്ട്ഷിപ്പും സ്നേഹബന്ധവും അല്ലാതെ ബന്ധവും അളിയനാണ്. പുള്ളിക്കാരൻ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അത് കൊടുത്ത് അത് അത്
നിങ്ങൾക്ക് തന്നിട്ടേ ഉള്ളൂ.
എല്ലാ സാധനവും ഞാൻ കുറേശ്ശെ എടുത്ത് വെച്ച് കടയങ്ങനെ തുടങ്ങി. സന്തോഷമുണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം കച്ചവടമൊക്കെ ഉണ്ട്, സന്തോഷമുണ്ട് മനസ്സിന്. അങ്ങനെ എല്ലാ സാധനങ്ങളെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ നിങ്ങൾ, ബിസ്ക്കറ്റ് ഐറ്റമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ബിസ്ക്കറ്റ് ഐറ്റം ഉണ്ട്, വിളക്കെണ്ണയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, പിന്നെ നല്ലെണ്ണയുണ്ട്, എല്ലാ സാധനവും നമ്മുടെ മുട്ടായികൾ, കുട്ടികൾക്കുള്ള മുട്ടായികളെല്ലാം ഉണ്ട്. അവരൊക്കെ എല്ലാവരും വരുന്നുണ്ട്. പിന്നെ ഐസ്ക്രീമുണ്ട്. എല്ലാ സാധനങ്ങളും അങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് വിട്ടുപോയതെല്ലാം ഞാൻ അവർ പറയുന്നതനുസരിച്ച് അവിടെ പോയിട്ട് മേടിച്ച് കൊണ്ടുവന്ന് നമുക്ക് വെക്കാറുണ്ട്. എന്തൊക്കെ വിട്ടു പോകുന്നത് നമ്മളെല്ലാം ഓർത്തിരിക്കത്തില്ലല്ലോ, ആദ്യമായിട്ടുള്ള അനുഭവമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം ഓർത്തിരിക്കും. അവർ വന്ന് ചോദിക്കുമ്പോൾ ആ മറന്നുപോയ സാധനങ്ങൾ അന്നേരം തന്നെ എത്തിക്കും. ഇപ്പോഴാണെ വിഷു പ്രമാണിച്ച് ഞാൻ ഉള്ളി, ചുമന്നുള്ളി, സവാള, ഇഞ്ചി, എല്ലാ ഐറ്റംസും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. എല്ലാം കുറേശ്ശെ കണ്ടില്ലേ, വിളക്കെണ്ണയൊക്കെ 10ഉം 15ഉം പീസ് വെച്ച് എടുത്തിട്ടുണ്ട്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ച്. കാര്യം നമുക്കറിയില്ലല്ലോ ഏതാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്, എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. അതിൻ്റെ കാര്യം ശർക്കര, തേയില വലുതും ചെറുതുമുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും കണ്ടില്ലേ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാത്റൂം ക്ലീനിങ് അതിനുള്ള എല്ലാ സാധനവും പല വെറൈറ്റി ടൈപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഈവൻ പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന കൈ മുറിഞ്ഞ ബാൻഡേജ് ഉൾപ്പെടെ പാത്രം കഴുകുന്ന സാധനങ്ങൾ, തുണി കഴുകുന്ന സാധനങ്ങൾ, അരിപ്പൊടി എല്ലാം, ഇടിയപ്പം, പുട്ടുപൊടി, റവ, പിന്നെ നമ്മുടെ എന്താണ് പറയുന്നത്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, റാഗിയുടെ പുട്ട്, റാഗിയുടെ പൊടി, ചോളപ്പൊടി, അരിപ്പൊടി, എല്ലാ സാധനങ്ങളും അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വിനാഗിരി, സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അവരുടെ ഇഷ്ടത്തിന്, കസ്റ്റമർ ഇഷ്ടത്തിന് ചോദിക്കുന്ന നമ്മൾ കൊടുക്കണമല്ലോ. മെഴുകുതിരി കണ്ടില്ലേ, മെഴുകുതിരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യൂടെക്സ് ഉൾപ്പെടെ, കോൾഗേറ്റ്, അവർ soap, variety type of soap ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മൊത്തം സോപ്പാണ്. 10 പീസ് 10 പീസ്. അതുപോലെ സ്പ്രേ, പിന്നെന്താണ് പൗഡറ്, ഹെയർ സ്പ്രേ, ഷാമ്പുവ്, പിന്നെ നമ്മുടെ ലോഷൻ എല്ലാം എടുത്തിട്ടുണ്ട്. ഓഫറുണ്ട് ലോഷനൊക്കെ. പിന്നെ നമ്മുടെ ബേക്കറി ഐറ്റംസ് എടുത്തിട്ടുണ്ട്, പാലട എടുത്തിട്ടുണ്ട്, നൂഡിൽസ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പേര്, ഇവിടുത്തെ പേര് പഠിക്കാൻ ഇച്ചിരി പാടാണ്. അതുപോലെ സർഫ് 2-3 ഐറ്റം ഓരോ കിലോയുടെ അര കിലോയുടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാടൻ വെട്ട് കേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, മിച്ചറുണ്ട്, കപ്പലണ്ടിയുണ്ട്, പിന്നെന്താണ് ടാങ്കുണ്ട്, ഓട്സുണ്ട്, പാലടയുണ്ട്, അടപ്രഥമൻ്റെ അട, റവയുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും പയറുവർഗ്ഗം എല്ലാം കുറേശ്ശെ ഞാൻ എടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ, 5 കിലോ 10 കിലോ ഒക്കെ മേടിച്ചാൽ. പിന്നെ സാമ്പ്രാണി തിരി കത്തിക്കുന്നത്, കർപ്പൂരം, പിന്നെ ഈ കാണുന്നതെല്ലാം 5 കിലോ. പിന്നെ പച്ചനെല്ല് കുത്തിയത്, കടല, പയറ്, ഉഴുന്ന് 2 ടൈപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ചക്കര ഉഴുന്നെന്നാണ് പറയുന്നത് ഒരെണ്ണം 127 രൂപ കിലോ. അത് സാധാ ഉഴുന്ന് മേടിച്ച് വെച്ചിട്ടുണ്ട്. തുവരപ്പയർ മേടിച്ചിട്ടുണ്ട്, കടല പയർ മേടിച്ചു, ബീൻസ് മേടിച്ച് വെച്ചു, ചെറുപയർ വലിയ വൻപയർ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസുകളും വെള്ളവും എല്ലാം മേടിച്ചിട്ടുണ്ട് പലതരം. പിന്നെ കുന്തിരിക്കം, അത് സോപ്പ്, പിന്നെ നമ്മുടെ ചീപ്പ്, സോപ്പ് പെട്ടി, എന്താണ് ബ്രഷ്, അങ്ങനെ എന്ന് വേണ്ട എല്ലാ സാധനം. പഫാക്ക്, അതായത് ഇവിടുത്തെ എന്താ പറയുന്നത്, ഇവിടുത്തെ പഫാക്കിന് അവർ പറയുന്നത് ഇവിടെ എന്തുവന്ന ഒരു ഇതാണ് അവർ പറയുന്നത്, പലതരത്തിലുള്ള പല പേരിലുള്ളത് അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരിയെല്ലാം, അരി നമ്മുടെ എന്താ കർഷക കുടുംബത്തിലെ കർഷകരുടെ ഒരു അരി, കുടുംബശ്രീയുടെ ഒരരി അവർക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ പിന്നെ മുളക് എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഇങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഉണ്ടെന്ന് മാത്രം. പിന്നെ ഇതിരിക്കുന്ന എല്ലാം അരിയും പഞ്ചസാര, തേയില, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഈച്ച പിടിക്കാനുള്ള ഇതുവരെ വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ വെള്ളം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതും ചെയ്യുന്നുണ്ട്. അതൊക്കെ അത്യാവശ്യം എല്ലാം പോകുന്നുണ്ട്, കുഴപ്പമില്ല. അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കച്ചവടം ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അങ്ങനെ ഞാനൊരു സംരംഭം വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ മെയിനായിട്ട് തുടങ്ങേണ്ട കാര്യം എനിക്ക് സമയം പോകുന്നില്ല. സമയം പോകാനായിട്ടുള്ള വലിയൊരു വഴിയാണ്. രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് 11 മണി വരെ ഞാൻ ഇതിനകത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് സമയം പോകുന്ന സമയം അങ്ങ് തികയുന്നില്ല. അത് തന്നെ വലിയൊരു ഉപകാരമാണ്. ഞാൻ വന്ന് നാട്ടിൽ വന്ന് കുറേ വിഷമിച്ച് ഇപ്പം ഞാൻ വിഷമമൊക്കെ പോയി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ കടയ്ക്കകത്ത്. അതുപോലെ എൻ്റെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയും മക്കളും എനിക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അതുകൊണ്ട് അതിൽ ഞാൻ സന്തുഷ്ടനാണ്. ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോയാലും ഇവിടെ കടയിൽ കയറി എടുക്കാൻ, കാര്യം വിലയെല്ലാം ഉണ്ടല്ലോ, എടുത്തു കൊടുക്കാനും എല്ലാത്തിനും നല്ലതാണ്. നമ്മുടെ നേരത്തെ ഉള്ള മാർക്കറ്റ് മാതിരിയല്ല. ഇഷ്ടമുള്ളവർക്ക് കയറി വന്ന് അകത്ത് വന്ന് നമുക്ക് എടുക്കാം. ഇഷ്ടമുള്ള സാധനങ്ങൾ സെലക്ട്. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഗ്രാമമാണ്, നാട്ടിൻപുറമാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാന്യമായ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി, റേറ്റൊക്കെ അറിയാനും നമുക്കും കാൽക്കുലേഷൻ ചെയ്യാനും ഒക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി വരുന്നുണ്ട്. അത് നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ തന്നെ റേറ്റിലും വലിയ വ്യത്യാസമൊന്നും ഇല്ലാതെ നമ്മൾ കുടിയടയിൽ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ എത്തിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ സാധനങ്ങളും, ഏകദേശം എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. കുറേശ്ശെ ഒരുപാട് എടുത്ത് വെക്കാനൊക്കത്തില്ലല്ലോ. ഏതാ മൂവിങ് എന്നുള്ള എന്ന് വെച്ചാൽ ആൾക്കാർ പറയുമ്പോൾ അവരുടെ ഇഷ്ടാനുസരണം ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഒരു വണ്ടി ഓടുന്നുണ്ട്, അതിനുവേണ്ടി മാത്രം ഒരു സാധനത്തിന് ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ, 8 കിലോമീറ്റർ ഓടിയാണ് ചെന്ന് സാധനം മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവർക്കും ഒരു ഉപകാരമാണ്. കാര്യം പെണ്ണുങ്ങൾക്കൊക്കെ വന്ന് സാധനം മേടിക്കാൻ പറ്റും. അല്ലെങ്കിൽ 1 കിലോമീറ്റർ നടന്ന് പോകണം, അല്ലെങ്കിൽ വണ്ടിക്ക് പോകണം, അടൂര് പോകണം, അങ്ങനെയൊക്കെയാണ്. ഇവിടെ അടുത്തൊന്നും കടയില്ല. അതുകൊണ്ട് നമുക്കൊരു ഉപകാരമാണ്, അവർക്കും വലിയ പ്രയോജനമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരു കാര്യം, എൻ്റെ നമ്പർ എടുത്ത് അടുത്തുള്ളവർക്ക് 8592029370 ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഒരു 500 രൂപയ്ക്ക് മേടി സാധനം മേടിക്കുന്നവർക്ക് ഞാൻ ഹോം ഡെലിവറി ചെയ്യുന്നതായിരിക്കും. എനിക്ക് ഇപ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടുപേരുണ്ട്. പിന്നെ പുള്ളിക്കാരനും ഒരു സമയം പോകുന്നുണ്ട്. പുള്ളിക്കാരൻ നമ്മളെ പൂർണ്ണ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എനിക്ക്. അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട്. എനിക്ക് എവിടെ വേണേലും ഒന്ന് പോകാൻ പറ്റും, സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അതൊക്കെ വലിയൊരു സപ്പോർട്ടാണ് എനിക്ക്. ഒരുപാട് നന്ദിയുണ്ട് മണിമാഷിനോട്. ഞാൻ മണിമാഷെന്ന് വിളിക്കുന്ന മണികണ്ഠൻ നായർ, പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീണ്ടും പറയാം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എനിക്കിപ്പോൾ വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ വാച്ചിങ് അവർ കുറവാണ്. അത് വാച്ചിങ് അവർ കയറുന്നില്ല, സോറി വ്യൂവേഴ്സും കയറുന്നില്ല. വാച്ചിങ് അവറൊക്കെ ഉണ്ട്, വ്യൂവേഴ്സ് കയറുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീണ്ടും പറയുകയാണ്. ഓക്കെ, ബൈ ബൈ. വീണ്ടും കാണുന്നവരെ. ഓക്കെ.
ഇനി നോക്ക്, ഇനിയും പറയേണ്ടി വരുമോ? മൂന്നെണ്ണം പ്രാവശ്യം.